ആമസോൺ പോലെയുള്ള ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകളിൽ നമ്മൾ എന്ത് വാങ്ങിയിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് തിരിച്ചു കൊടുക്കാം. അതിനെന്തെങ്കിലും കേടുണ്ടോ എന്ന് പോലും ആരും ചോദിക്കില്ല. ആ തിരിച്ചു കൊടുക്കുന്ന സാധനങ്ങൾ അവരെന്താ ചെയ്യണമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? അവരുടെ കയ്യിൽ നിന്ന് ഈ റിട്ടേൺ വന്ന സാധനങ്ങൾ ചുളുവിലയ്ക്ക് വാങ്ങി കച്ചവടം ചെയ്യുന്ന കടയാണ് ഈ കാണുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസം ഓരോ വിലയാണ്. വെള്ളിയാഴ്ച ഏതെടുത്താലും പത്ത് ഡോളർ, ശനിയാഴ്ച വില കുറയും, ഏതെടുത്താലും ഏഴ് ഡോളർ, അങ്ങനെ പോയി പോയി ബുധനാഴ്ച ഏതെടുത്താലും ഒരു ഡോളർ. നമ്മുടെ നാട്ടിലെ പോലെ ഏതെടുത്താലും പത്ത് രൂപ എന്ന് പറയുമ്പോഴത്തേനും അതിനുള്ള ക്വാളിറ്റി ഉണ്ടോ, അതേപോലെ നമുക്ക് ആവശ്യമുള്ള സാധനം കിട്ടുമെന്ന് നിങ്ങൾക്ക് സംശയം വരാം. ആ സംശയം ഇന്ന് നമുക്ക് ഈ കടയിൽ ഷോപ്പിംഗ് നടത്തി തന്നെ തീർക്കാം. കടയിലേക്ക് കയറുമ്പോൾ ഷോപ്പിംഗ് കാർട്ടുകൾ സാധാരണ പോലെ തന്നെ എടുക്കാം. ഒരു വ്യത്യാസമുള്ളത് ഷെൽഫുകളിൽ അടുക്കിടുക്കി തരംതിരിച്ച് വെച്ചിട്ടില്ല, എല്ലാം കൂടി ഉഴുതു മറിച്ചിട്ടിരിക്കുകയാണ്. നമ്മൾ അതിൽ നിന്നും നമുക്ക് ആവശ്യമുള്ളത് ഓരോന്നായിട്ട് തപ്പിയെടുക്കണം. ഈ സാധനങ്ങൾ വെച്ചേക്കണ ഉന്തുവണ്ടിയുടെ പേരാണ് ബിന്ന്. അതുകൊണ്ടാണ് ഈ ബിൻ സ്റ്റോറിന് പേര് വന്നേക്കണേ. ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ ആദ്യത്തെ ലോട്ടറി. ഈ ഹെഡ്സെറ്റ് പുറത്ത് മുപ്പത് ഡോളർ വിലയുള്ളതാ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അഞ്ച് ഡോളറിന് കിട്ടി. ഈ കാണുന്ന ലാപ്ടോപ്പിന് ചാർജർ അത്യാവശ്യം പതിനഞ്ച് ഡോളറിന് വിലയുണ്ട്. ഇങ്ങനെ ഒരു കടയില്ല കേട്ടോ, ധാരാളം കടകളുണ്ട്. ഈ കടകൾക്ക് പൊതുവായിട്ട് പറയുന്ന പേരാണ് ബിൻ സ്റ്റോർ. പിന്നെ അടുത്ത ലോട്ടറി അടിച്ചത് ജോഹനാണ്. ജോഹനാണെങ്കിൽ ഫിഷിങ്ങിന് ഭയങ്കര ഇൻട്രസ്റ്റാ, എന്നാൽ ചൂണ്ടിയിട്ട് പിടിക്കാൻ താല്പര്യമില്ല. ഇങ്ങനെ മീനെ കോരിയെടുക്കുന്ന കോരി വിലയ്ക്ക് പുറത്ത് നമ്മൾ വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ പത്ത് ഡോളറിനടുത്ത് വരും. നമ്മളിപ്പോൾ ഈ കാണുന്ന സാധനങ്ങളെല്ലാം ഒരിക്കലും ആരോ റിട്ടേൺ ചെയ്തതാണല്ലോ. അതുകൊണ്ട് ഇലക്ട്രോണിക് സാധനങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് സംശയം വരാം, ഇത് വർക്കാവോ ഇല്ലയെന്ന്. അങ്ങനത്തെ സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓപ്പൺ ബോക്സ് സ്റ്റേഷൻ. തുറന്ന് പ്രവർത്തനമൊക്കെ നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി. ഒരിക്കലും ഈ കടയിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ റിട്ടേൺ ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമ്മൾ സാധാരണ കടയിലേക്ക് പോകുമ്പോൾ ഒരു ലിസ്റ്റ് ഒക്കെ ഇട്ട് പോകുമല്ലോ, അങ്ങനെ ലിസ്റ്റ് ഇട്ട് പോയിട്ട് വാങ്ങിക്കാൻ പറ്റിയ കടയല്ലേ ഇത്. കിട്ടിയാൽ ഊട്ടി എന്ന് വിചാരിച്ച് പോയി മേടിക്കേണ്ട കടയാണിത്. കഴിഞ്ഞ ഓണത്തിന് ഒരു ഊഞ്ഞാൽ കെട്ടുന്ന റീലിട്ടായിരുന്നല്ലോ, അന്നേരം പറഞ്ഞായിരുന്നു ഈ ഊഞ്ഞാൽ മേടിച്ചത് ഒരു സ്പെഷ്യൽ സ്ഥലത്തു നിന്നാണ്. ആ സ്ഥലമാണിത്. കഴിഞ്ഞ ഓണത്തിന് കിട്ടിയ ഊഞ്ഞാൽ ഇപ്പോഴും വലിയ കുഴപ്പമില്ലാണ്ട് ആടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ബിൻ സ്റ്റോറിൽ പോയിട്ടുണ്ടെങ്കിൽ പോയ അനുഭവങ്ങൾ കമന്റ് ആയിട്ട് എഴുതാം. ഇതുപോലെ ഇന്ത്യയിൽ ആമസോൺ റിട്ടേൺസ് എന്താ ചെയ്യുന്നത് നമുക്കറിയില്ല, അതറിയാവുന്നവരുണ്ടെങ്കിലും കമന്റ് ചെയ്യുക.